നോൺ വെജ് വെക്കുമ്പോൾ അത് സെപ്പറേറ്റ് തന്നെയാണ് ഇതിൻ്റെ കൂടെ വെക്കാറ്. ഭക്ഷണം കഴിക്കുന്നവർ വെജാണോ നോൺ വെജാണോ നമുക്കറിയില്ലല്ലോ. പ്രത്യേകിച്ച് നമുക്ക് റിസ്ക് ഒന്നുമില്ല. സാധാരണ ചോറും കറി ഉണ്ടാക്കുക, അവർക്ക് കൊടുക്കും. ഒരു രണ്ടാൾ എക്സ്ട്രാ ഒരു വിരുന്നുണ്ടെന്ന് വിചാരിച്ചാൽ മതി, രണ്ടാൾ ഉച്ചക്ക്. ഓക്കെ, അത്രേ ഉള്ളൂ.
വയറെരിയുന്നവരുടെ കണ്ണു നനയാതിരിക്കാൻ കരുതലിന്റെ കരസ്പർശമാണ് Hridayapoorvam.
മൂന്ന് മാസം കൂടുമ്പോൾ എന്ന് പറയും. അപ്പം എല്ലാവരും ഉണ്ടാവും, അടുത്ത വീട്ടിലെല്ലാവരും ഉണ്ടാവും.
ലോകത്തിന് തന്നെ മാതൃകയാണ് DYFIയുടെ Pothichor വിതരണ പദ്ധതി. ആശുപത്രികൾ കേന്ദ്രീകരിച്ചാണ് ഭക്ഷണ വിതരണം. വീടുകളിൽ നിന്നും ശേഖരിക്കുന്ന ഭക്ഷണ പൊതികൾ രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും വിതരണം ചെയ്യും.
ആശുപത്രിയിലെ ആൾക്കാർ ഭയങ്കര സങ്കടത്തിലൊക്കെ ആയിരിക്കും ഉണ്ടാവും എന്തായാലും. അപ്പോൾ നമ്മൾ ഞാനിങ്ങനെ ഈ ചോറ് കൊടുക്കുമ്പോൾ അവരുടെ സങ്കടത്തിൽ എനിക്കും കൂടി പങ്കുചേരാൻ പറ്റും എന്നുള്ള ഒരു സംതൃപ്തിയാണ് Pothichor കൊടുക്കുമ്പോൾ എനിക്ക് തോന്നാറ്. നമ്മൾ തിന്നുന്ന പോലെ അവരും തിന്നട്ടെ.
മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും മുടങ്ങാതെ കേരളം ഒട്ടാകെ ഉച്ചഭക്ഷണം ലഭ്യമാക്കുന്ന മറ്റു ബൃഹത് പദ്ധതികൾ വേറൊന്നും കാണില്ല. ഒരു ദിവസം സംസ്ഥാനത്തൊട്ടാകെ ഏകദേശം മുപ്പത്തൊമ്പതിനായിരം ഭക്ഷണപ്പൊതികളാണ് വിതരണം ചെയ്യുന്നത്. ഏഴു വർഷം കൊണ്ട് Hridayapoorvam പദ്ധതി വഴി വിതരണം ചെയ്തത് ആറര കോടി ഭക്ഷണപ്പൊതികൾ.
അയ്യേ, വണ്ടി എടുത്ത് ആ വേമ്പാ വേമ്പാ പന്ത്രണ്ടര ആകുമ്പോ എത്തണ്ടേ?
എല്ലാ വിഭാഗം മനുഷ്യരുടെയും ശ്രമഫലത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇത് വിജയിക്കുന്നത്. നമ്മൾ നമ്മളോട് സഹകരിക്കുന്ന എല്ലാ വിധത്തിൽപ്പെട്ട മനുഷ്യരുടെയും വീട്ടിൽ ചെന്ന് അവർക്ക് തങ്ങളെ അറിയാത്ത, തങ്ങൾക്ക് പരിചയമില്ലാത്ത മനുഷ്യർക്ക് അവർ ഭക്ഷണം കൊടുക്കാൻ സന്നദ്ധമാണെങ്കിൽ അത് വാങ്ങി എത്തിക്കുക എന്ന കടമയാണ് DYFI പൂർത്തീകരിച്ചു കൊണ്ടിരിക്കുന്നത്. ഒരു ദിവസവും നമുക്കിത് മുടക്കം വരേണ്ടി വന്നിട്ടില്ല. ഏതെങ്കിലും ദിവസം വൈകിയെങ്കിൽ തന്നെ അന്ന് വാ അന്ന് ഈ ഭക്ഷണം കൊണ്ടുവരുന്ന വാഹനത്തിൻ്റെയൊക്കെ എന്തെങ്കിലും ബ്രേക്ക് ഡൗൺ ഒക്കെ ആയി വൈകുന്നതല്ലാതെ ഇതുവരെയും നമ്മൾ കണ്ണൂർ ജില്ലയിലെ ലക്ഷക്കണക്കിന് വീട് സന്ദർശിച്ചാണ് ഈ ഭക്ഷണം വാങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഒരു വീട്ടിൽ നിന്നും ഏതെങ്കിലും നിലയിൽ ഭക്ഷണം തരാതിരിക്കുകയോ അല്ലെങ്കിൽ ഭക്ഷണം വൈകുകയോ ചെയ്യുന്ന അനുഭവം ഉണ്ടായിട്ടില്ല. കേരളത്തിൻ്റെ കൂടി ഒരു പൊതു മനസ്സാണ്. കാരണം എല്ലാ മനുഷ്യരെയും പരസ്പരം സഹായിക്കുക എന്ന കാഴ്ചപ്പാട്, അതിൽ ജാതിയില്ല, മതമില്ല, മറ്റ് കാഴ്ചപ്പാടുകളൊന്നുമില്ല. വിശക്കുന്നവനെ സഹായിക്കുക എന്ന് പറയുന്ന കേരളത്തിൻ്റെ കാഴ്ചപ്പാടാണ് ഇപ്പോൾ DYFIയും അതുപോലെ തന്നെ അതിൻ്റെയോട് ചേർന്ന് നിന്ന് ഈ നാടും ഉയർത്തിപ്പിടിക്കുന്നത്.
ഇതര രാഷ്ട്രീയ പാർട്ടി നേതാക്കളുടെ വരെ പ്രശംസ പിടിച്ചുപറ്റി Hridayapoorvam പദ്ധതി. സമരമാർഗങ്ങൾ മാത്രമല്ല, നന്മ നിറയുന്ന പ്രവൃത്തികൾ കൂടിയാവണം രാഷ്ട്രീയ പ്രവർത്തനമെന്ന് കാട്ടിത്തരുന്നു DYFI. ഷാജു ചന്തപുരയ്ക്കൊപ്പം ഫെലിക്സ്, Mathrubhumi News, കണ്ണൂർ.